ബസലിക്കയിലെ ഇപ്പോഴത്തെ സ്ഥിതിഗതികളിൽ സംഘർഷാവസ്ഥയ്ക്ക് അയവുണ്ടെങ്കിലും വീണ്ടും ഒരു വലിയ സംഘർഷം സൃഷ്ടിക്കാനാണ് ഇവിടുത്തെ മുൻ വികാരി, മുൻ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മണവാളൻ അച്ഛൻ്റെ ശ്രമം. അച്ഛൻ അതിനു വേണ്ടിയിട്ട് അച്ഛൻ സസ്പെൻഷനിലായിട്ടും ഇവിടുന്ന് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടും സസ്പെൻഡ് ചെയ്ത ആ പുരോഹിതൻ അവിടുന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറല്ല. അതിൻ്റെ അർത്ഥം ഇവിടെ ഞാൻ ഈ ബസലിക്ക ഇടവക സംഘർഷമുഖരിതമാക്കി ഇതിനെ നശിപ്പിച്ച് ഈ സഭയെ തന്നെ നാണം കെടുത്തിയിട്ടേ ഞാൻ ഇറങ്ങിപ്പോവുകയുള്ളൂ എന്നുള്ളൊരൊറ്റ വാശിയിലാണ് അദ്ദേഹം. അദ്ദേഹം തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള കുറച്ച്, അതായത് ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ഒരിക്കലും ഒരു വിമതനാകാൻ കഴിയുകയില്ല, സഭയെ അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. സഭയുടെ ഏത് നേതൃത്വത്തിൻ്റെ ഭാഗത്ത് എവിടെ എന്ത് തെറ്റ് സംഭവിച്ചാലും അത് തിരുത്താനുള്ള അവകാശമുണ്ട്. പക്ഷെ അതൊരു വൈരാഗ്യത്തോടെയോ അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ പോലെ നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിന്റെ സഹോദരനോട് നിന്റെ സ്നേഹിതനോട് എന്തെങ്കിലും പകയോ വെറുപ്പോ നിന്റെ മനസ്സിലുണ്ടെങ്കിൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് ആദ്യം പോയി രമ്യതപ്പെടണം. ആ ഒരു വചനത്തെ തിരസ്കരിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ എറണാകുളത്തെ വിമതരുടെ ശ്രമം. സംഘർഷമുഖരിതമാക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളൊരു തന്ത്രം. ഇതിനെ സാധാരണ വിശ്വാസികൾ പ്രതിരോധിച്ചു കഴിഞ്ഞാൽ സംഘർഷം ഉണ്ടാകും. ഇപ്പം ബസലിക്കയിലെ സഭയുടെ സഭ ഭരമേൽപ്പിച്ച അഡ്മിനിസ്ട്രേറ്ററായ ബഹുമാനപ്പെട്ട തരിയൻ ഞാളിയത്തച്ഛൻ ഇപ്പോൾ അവിടെ ശുശ്രൂഷ ചെയ്യുന്നതിന് തടസ്സമില്ല, അതിന് തടസ്സമുണ്ടാക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രൊട്ടക്ഷൻ അവിടെ കിട്ടിയിരിക്കുന്നത്. പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടിയപ്പം ചാടിക്കേറി പുള്ളി അത് ദുർവിനിയോഗം ചെയ്യുന്നൊന്നുമില്ല. സാധാരണഗതിയിലേക്ക് വിശ്വാസികളെ ഒരുക്കി ഓശാന മുതൽ ഉള്ള തിരുക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അത് ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വാസികളായ ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. അതിനിടയിൽ ഈ സ്ഥാന മാറ്റപ്പെട്ട, സസ്പെൻഡ് ചെയ്യപ്പെട്ട ഈ വിമത പുരോഹിതനായ ഈ മണവാളൻ അച്ഛൻ അവിടെ നിന്ന് എന്തെങ്കിലും പ്രകോപനം സൃഷ്ടിക്കുകയോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ സഭ കൽപ്പിക്കാത്ത, സഭ പറയാത്ത, സഭയുടെ ക്രമമനുസരിച്ചല്ലാത്ത ഒരു കൂതാശകൾ അവിടെ നടത്തുവാനോ ശ്രമിച്ചാൽ സംഘർഷം ഉണ്ടാകും. അത് 100% ഉറപ്പാണ്. ഈ അവസരത്തിൽ മണവാളൻ അച്ഛൻ എന്ന് പറയുന്ന ഈ മുൻ അഡ്മിനിസ്ട്രേറ്റർ ചിന്തിക്കേണ്ട കാര്യം തന്നെ എന്തായാലും സസ്പെൻഡ് ചെയ്തതാണ്, സഭയാണ് സസ്പെൻഡ് ചെയ്തത്, സഭയുടെ പരിശുദ്ധ സിനഡാണ് തീരുമാനമെടുത്തത്. ഈ ഒരു തീരുമാനം നമ്മുടെ ശിരസ്കരായി ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വില കളയാതെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ദൗത്യം അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ തിരുത്താനുള്ള ഒരു അവസാന ശ്രമമാണിത്. ഇനിയും ഇദ്ദേഹം തിരുത്തിയില്ലെങ്കിൽ ഇദ്ദേഹം വളരെയധികം അപമാനിതനായി ഇദ്ദേഹം ഇവിടുന്ന് പോകേണ്ടി വരും. ഇതിന് എല്ലാം പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് അഭിവന്ദ്യനായ പാംപ്ലാനി പിതാവ് ഇപ്പോൾ വിമതർക്ക് അനുകൂലമായി നടത്തുന്ന നീക്കങ്ങൾ. ഇത് തികച്ചും സഭാവിരുദ്ധമാണ്, ഇത് പാഷണ്ഡതയാണ്. ഇത് പ്രവചന ഗ്രന്ഥങ്ങളിൽ കാണുന്ന പോലെ പല പ്രവചന പുസ്തകങ്ങളും യൂട്യൂബിലൊക്കെ നോക്കി പല പല പ്രവചനങ്ങളും കാണാം. ഇത് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവ് ആണ് ബഹുമാനപ്പെട്ട പാംപ്ലാനി അച്ഛനിലൂടെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ക്രിസ്തുവിൻ്റെ സഭ ഒന്നേ ഉള്ളൂ, ക്രിസ്തുവിന് ഒരു ബലിയേ ഉള്ളൂ. ആ ഒരു ബലി സമവായം എന്ന പേരിൽ മറ്റൊരു ബലിക്കും കൂടെ അവസരം ഉണ്ടാക്കുക വഴി ഈ പാംപ്ലാനി പിതാവ് പാഷണ്ഡതയിലേക്കാണ് നീങ്ങുന്നതും. മറ്റ് വിശ്വാസികളെ, മറ്റ് പുരോഹിതരെ പാഷണ്ഡതയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും പാഷണ്ഡതയിലേക്ക് നയിക്കുകയാണ് പാംപ്ലാനി പിതാവ് ചെയ്യുന്നത്. ഇത് സാധാരണ ഒരു തവണയെങ്കിലും ബൈബിൾ ആത്മാർത്ഥമായി വായിച്ചിട്ടുള്ളവർ ഒരിക്കലും ഈ പാഷണ്ഡതയുടെ പുറകെ നീങ്ങില്ല, പല കുർബാനയ്ക്ക് സമ്മതം കൊടുക്കില്ല. ക്രിസ്തുവിൻ്റെ ഒരു ബലി, അത് ഒരു ബലി സഭ പറയുന്ന രീതിയിൽ അനുസരിക്കാൻ ശിരസാ വഹിച്ചുകൊണ്ട്, ശിരസ എല്ലാവരും കുനിഞ്ഞ ശിരസോടുകൂടി ആ വിശുദ്ധ ബലിയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ബലി തകർക്കുകയോ ബലിപീഠം അശുദ്ധമാക്കുകയോ മ്ലേച്ഛമായ ബലി അർപ്പിക്കുകയോ ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്. ബസിലിക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥ മണവാളൻ അച്ഛൻ്റെ കയ്യിലാണ്. മണവാളൻ അച്ഛൻ മാത്രമാണ് സംഘർഷാവസ്ഥയ്ക്ക് ഉത്തരവാദി. സസ്പെൻഡ് ചെയ്തിട്ടും അവിടുന്ന് പോകാൻ ആഗ്രഹിക്കാതെ അവിടെ തന്നെ കടിച്ചു തൂങ്ങി ഉള്ള സകല തനിക്ക് അധികാരമില്ലാഞ്ഞിട്ടും കൂടി പാരിഷ് ഹോളിൻ്റെ വാടകയും കുർബാനയുടെ പണവും അതുപോലെ ഒപ്പീസിൻ്റെ പണവും പള്ളി സംബന്ധമായ എന്ത് കാര്യത്തിനും പണം ആവശ്യമുണ്ട്. പണം അത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ പേരിൽ വാങ്ങിച്ച് അദ്ദേഹം എന്ത് ചെയ്യുന്നു എന്ന് ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ബസിലിക്കയ്ക്ക് കെട്ടിടങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം അദ്ദേഹം കൈകാര്യം ചെയ്യും. കൈ കടത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിമത സുഹൃത്തുക്കളും, ഇവിടെയുള്ള വിമത കുറച്ച് അൽമായരുണ്ട് പള്ളി കൊണ്ട് ജീവിക്കുന്നവർ, ഈ ധനം മുഴുവൻ, ഈ പണം മുഴുവൻ അപഹരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പള്ളിയുടെ ട്രസ്റ്റി ഒരു കണക്ക് അവതരിപ്പിക്കുന്നുണ്ട്, ഏതാണ്ട് 3.5 കോടിയോളം രൂപ പള്ളിയുടെ ഇപ്പം ഈ 3 മാസം കൊണ്ട് അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന്. ഇതൊക്കെ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കണ്ടേ? ഇവർക്ക് ദൈവഭയമില്ലാത്തവരാണോ ഈ വിമതര്? സാധാരണ മനുഷ്യരുള്ള ഒരു ബോധം പോലും ഇവർക്കില്ലാതെ പോയതിൽ ഒത്തിരി സങ്കടമുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം, ഇനിയുള്ള ദിവസങ്ങളിലെ സംഘർഷാവസ്ഥയ്ക്കും ബസിലിക്കയിലെ എല്ലാ ഉത്തരവാദിത്തങ്ങൾക്കും സഭ ഏൽപ്പിച്ചിരിക്കുന്ന തര്യനച്ഛനെ എതിർക്കുക വഴി മണവാളനച്ഛനായിരിക്കും ഉത്തരവാദി. തര്യനച്ഛനെ സഭ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തര്യനച്ഛൻ സമർപ്പിക്കുന്ന ബലി അല്ലെങ്കിൽ കൂദാശകൾ സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് കാണാനും അതിൽ പങ്കെടുക്കാനും അനുഗ്രഹം പ്രാപിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് മണവാളനച്ഛൻ ഇപ്പോൾ ചെയ്യേണ്ടത്. അല്ലാതെ സംഘർഷം സൃഷ്ടിക്കുകയല്ല.